മലയാളികൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പ്രത്യേകം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ നമ്മളുടെ സംസ്ഥാനത്തെ രാജ്യത്തെ തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുക കൂടി മാത്രമല്ല, അതോടൊപ്പം തന്നെ വിവിധ ജനക്ഷേമ പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ സമയത്ത്. അതായത് നമ്മളുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ കാത്തിരുന്ന സാമൂഹ്യക്ഷേമ പെൻഷന്റെ പുതിയ അപ്ഡേഷൻ, അതായത് പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും നാനൂറ് രൂപയുടെ വർധനവാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഇനി നവംബർ മാസം മുതൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് പ്രതിമാസം രണ്ടായിരം രൂപ വീതമുള്ള പെൻഷൻ തുകയായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വ്യക്തികളിൽ ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് ഇവരുടെ കൈകളിലേക്കും ഈ ധനസഹായം സർക്കാർ കൈമാറിയിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഒരുപാട് നമ്മളുടെ സംസ്ഥാനം നേരിട്ടു. അതിനുശേഷമാണിപ്പോൾ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ആ രണ്ടായിരം രൂപയുടെ പെൻഷൻ വർധനവ് ഈ സമയത്ത് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നവർ, വിധവാ പെൻഷൻ ലഭിക്കുന്നവർ, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരം രൂപയാക്കി ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള ഓരോ അപ്ഡേഷനും വരുന്ന വീഡിയോകളിലൂടെ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് എത്രയും വേഗം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.